To SHAHI EFFECT. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. രുദ്ര എന്ന ക്ലാസിക്കൽ സിനിമയിലൂടെ മലയാളത്തിന് മറ്റൊരു നായികയെ ലഭിച്ചിരിക്കുന്നു, നിഷി ഗോവിന്ദ്.
ഹായ്, ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ, ഓണം കഴിഞ്ഞു എന്നറിയാം. എന്നാലും ഇപ്പോഴും എല്ലാവരും മനസ്സിലും എല്ലാം ഓണത്തിന്റെ ആ ഒരു ആ, സന്തോഷവും ആ, അതിന്റെ ഓണപ്പാട്ടിലും ഓണസദ്യയിലും എല്ലാം തന്നെ എവിടെ എല്ലാം മൈൻഡിൽ തന്നെ ഉണ്ടാവും. കാരണം ഒരു ദിവസമായിട്ടല്ലോ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ആ, പിന്നെ ഈ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികളെ, എല്ലാ വിശിഷ്ടാതിഥികളെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാ വിശിഷ്ടാതിഥികളെ, പുറത്തുള്ള എല്ലാ ആൾക്കാരെ, പിണറായിലെ എല്ലാ ജനങ്ങളെ. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് പിണറായിയിൽ വന്നതും. ഷൂട്ടിങ്ങിന് വന്നിരുന്നു, അല്ലാതെ പിണറായി എന്നൊരു സ്ഥലത്ത് വന്നതും ആ, ഇത്രയും ആൾക്കാരെ കാണാൻ സാധിച്ചതും വളരെയേറെ സന്തോഷം. അതിലേറെ എന്റെ വേറെ വലിയൊരു സന്തോഷമാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് ഞാനിപ്പോൾ ഈ മൈക്കിന്റെ മുമ്പിൽ നിൽക്കുന്നത് എന്നത് എന്റെ വളരെയേറെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, നോ ഡൗട്ട്. ആക്ച്വലി ഈ മൂവിയെ പറ്റി ഞാൻ വലുതായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം അത് പറയാൻ അർഹനും പറഞ്ഞിട്ടുള്ളത് ഇപ്പം നമ്മുടെ ഡയറക്ടർ സാർ തന്നെയാണ്. അദ്ദേഹം അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പം അടുത്ത് തന്നെ അദ്ദേഹം റിലീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് കാണാം. പിന്നെ ഞാൻ കുറച്ച് വർഷങ്ങളായി ദുബായിൽ ജോലി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചിങ്ങനെ ആ, ഒരുപാടൊന്നും ഇങ്ങനെ സംസാരിക്കാനുള്ള ഇതൊന്നും എനിക്കില്ല. ഇത്രയൊക്കെ സംസാരിക്കാനൊക്കെയുള്ള കഴിവൊക്കെ ഉള്ളൂ. പിന്നെ ആ, എല്ലാവർക്കും ആ, എല്ലാവരും വന്നതിലും കണ്ടതിലും ഒക്കെ സന്തോഷം. ആ, ഇനിയും പിണറായി എന്ന സ്ഥലത്തും തലശ്ശേരിയിലും വരാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ഡയറക്ടർ സാറ് പറഞ്ഞ പോലെ അടുത്ത പടത്തിന്റെ ഡിസ്കഷൻ നടക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും കാണാം. എല്ലാവരും എല്ലാവരും സഹകരിക്കണം. എല്ലാവരും ഞങ്ങളുടെ മൂവിയെ സപ്പോർട്ട് ചെയ്യണം. ആഹ് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഒരു സ്ത്രീപക്ഷ കഥാ.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവർക്ക് നന്ദി, നമസ്കാരം.